ഇന്ത്യക്കാരുടെയും മലയാളികളുടെയും ഇഷ്ടരാജ്യമാണ് കുവൈത്ത്. ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾക്ക് അന്നവും അഭയവും നൽകുന്ന രാജ്യം. കുവൈത്തിൽ സ്വദേശികളെക്കാൾ എണ്ണത്തിൽ എന്നും മുന്നിലാണ് വിദേശികൾ. വിദേശികളിൽ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യക്കാരാണ്. വിവിധ തൊഴിലെടുത്തും കുടുംബമായും കുവൈത്തിൽ കഴിഞ്ഞുകൂടുന്ന ഇന്ത്യക്കാർ നിരവധിയാണ്. 10 ലക്ഷത്തോളമാണ് ഈ കണക്ക്. ഇന്ത്യക്കാരിൽ ഭൂരിപക്ഷമാകട്ടെ മലയാളികളുമാണ്. കുവൈത്തിൽ തൊഴിലെടുക്കുന്നവരുടെ എണ്ണത്തിലും മുന്നിൽ ഇന്ത്യക്കാരാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോ പുറത്തിറക്കിയ 2023-ലെ കണക്കനുസരിച്ച് 5,35,083 ഇന്ത്യൻ തൊഴിലാളികളാണ് കുവൈത്തിൽ ജോലി ചെയ്യുന്നത്. മുൻവർഷം ഇത് 4,97,087 ആയിരുന്നു. 2023-ലെ കുവൈത്തിലെ ആകെ തൊഴിലാളികളുടെ എണ്ണം 2.9 ദശലക്ഷമാണ്. ഇതിലാണ് ഇന്ത്യക്കാരുടെ ഈ വലിയ സാന്നിധ്യം. മൊത്തം പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിലും കഴിഞ്ഞ വർഷം വർധനവുണ്ടായി. 1,59,349 തൊഴിലാളികളാണ് കഴിഞ്ഞ വർഷം രാജ്യത്ത് വർദ്ധിച്ചത്. കുവൈത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലെ വിദേശ തൊഴിലാളികളുടെ സംഭാവന 78.7 ശതമാനമായും ഉയർന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു.